വിശദമായ വാർത്തകളിലേക്കാണ്. കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഇടയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ജാഗ്രത കർശനമാക്കി ആരോഗ്യ വകുപ്പ്. അതേസമയം ചികിത്സയിൽ തുടരുന്ന 3 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ വെന്റിലേറ്ററിലാണ് കുഞ്ഞ് ചികിത്സയിൽ കഴിയുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, കോഴിക്കോട് ജില്ലയിൽ അടിക്കടി ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് കർശന നിർദ്ദേശം, ജാഗ്രതാ നിർദ്ദേശം ശക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. മറ്റൊരാളും ചികിത്സയിലുണ്ട്. വിവരങ്ങൾ.
വൃന്ദ, കോഴിക്കോട് ജില്ലാ മെഡിക്കൽ ഓഫീസർ KK രാജാറാമാണ് ഇത് സംബന്ധിച്ച ജാഗ്രതാ നിർദ്ദേശം കർശനമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കൊളത്തക്കരയിലുള്ള കുഞ്ഞിന് 3 വയസ്സ് പ്രായമുള്ള കൊളത്തക്കരയിലെ കുഞ്ഞിനും ഒപ്പം തന്നെ മറ്റ് ഒരു 40-കാരനുമാണ് ഈ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. 3 മാസം പ്രായമുള്ള കുഞ്ഞ് ചികിത്സയിൽ കഴിയുന്നത് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ വെന്റിലേറ്ററിലാണ്. ആ കുഞ്ഞിന്റെ സ്രവം ചണ്ഡീഗഡിലെ ലാബിലേക്ക്, വൈറോളജി ലാബിലേക്ക് പരിശോധനയ്ക്കെല്ലാം തന്നെ അയച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് ഒന്നുകൂടി കർശനമാക്കിയിരിക്കുന്നത്, ഈ ജാഗ്രതാ നിർദ്ദേശം ഒന്നുകൂടി കർശനമാക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വരുമ്പോൾ ഉണ്ടാകുന്ന ജാഗ്രത തന്നെയാണ്. എങ്കിൽ കൂടി അതൊന്നുകൂടി കടുപ്പിച്ചിരിക്കുകയാണ്. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും നീന്തുന്നതും ഒഴിവാക്കണം. നീന്തുന്നവർ മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കണം. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റഡ് ആണ് എന്ന് ഉറപ്പ് വരുത്തണം. മലിനമായതും കെട്ടിക്കിടക്കുന്നതുമായ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതും മുഖവും വായും ശുദ്ധവുമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നതും ഒഴിവാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. മൂക്കിലോ ചെവിയിലോ ഓപ്പറേഷൻ കഴിഞ്ഞവരും ചെവി പഴുപ്പുള്ളവരും എവിടെയും മുങ്ങിക്കുളിക്കരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കിണർ വെള്ളം ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം ക്ലോറിനേറ്റ് ചെയ്യണം. കൂടാതെ നീന്തൽ കുളങ്ങളിലെ വെള്ളം ആഴ്ചയിലൊരിക്കൽ പൂർണ്ണമായും ഒഴുക്കിക്കളയണം. സ്വിമ്മിംഗ് പൂളിന്റെ വശങ്ങളും തറയും ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഉരച്ച് കഴുകണം. പ്രതലങ്ങൾ നന്നായി ഉണങ്ങാൻ അനുവദിക്കണം. ഫിൽറ്ററുകൾ വൃത്തിയാക്കിയ ശേഷം വെള്ളം നിറച്ച് ക്ലോറിനേറ്റ് ചെയ്യണം. കിണറും നീന്തൽ കുളവും ക്ലോറിനേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങളാണ് ആരോഗ്യ പ്രവർത്തകർ ഇങ്ങനെ നൽകി വരുന്നത്. അതായത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നിർദ്ദേശങ്ങളാണെങ്കിൽ പോലും അതൊന്നുകൂടി കർശനമാക്കിയിരിക്കുകയാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ. മാത്രമല്ല, കുഞ്ഞിന്റെ ആരോഗ്യനില ഈ ദിവസവും ഗുരുതരമായി തന്നെ തുടരുകയാണ്. കുഞ്ഞ് വെന്റിലേറ്ററിൽ കഴിയുകയാണ്. 40 വയസ്സുകാരനും തീവ്ര പരിചരണ വിഭാഗത്തിൽ തന്നെ തുടരുകയാണ്. കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ എന്തെങ്കിലുമൊക്കെ പുരോഗതി ഒരുപക്ഷെ 11 മണിയോടുകൂടി ഉണ്ടോ എന്ന കാര്യം നമുക്ക് പുരോഗതി ഉണ്ടോ എന്ന കാര്യം ഒരു 11 മണിയോടുകൂടി വ്യക്തമാകും. ആ കുഞ്ഞിന് എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷെ 3 മാസം പ്രായമുള്ള കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കാനുള്ള ഒരു തീവ്ര ശ്രമത്തിലാണ് ഡോക്ടർമാരുള്ളത്. ഡോക്ടർമാരെല്ലാം തന്നെ ആ കുഞ്ഞിന് വേണ്ടിയുള്ള ചികിത്സയും നിരീക്ഷണവുമെല്ലാം തന്നെ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വൃന്ദ.
ശരി, കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഇടയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ജാഗ്രത കർശനമാക്കി ആരോഗ്യ വകുപ്പ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR.